അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അധികം ആളുകളും അള്ളാഹുവിനോട് നന്ദി കാണിക്കാത്തവരാണ് എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ആയത്ത് അവസാനിപ്പിച്ചത്. എന്നാൽ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സത്യവിശ്വാസികളും അടങ്ങുന്ന ഒരു ചെറിയ ന്യൂനപക്ഷം അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നവരായിട്ടുണ്ടായിരുന്നു. ഈ സത്യവിശ്വാസികളുടെ കാര്യങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിലെ സകല കാര്യങ്ങളും സൂക്ഷ്മമായി അറിയുന്ന അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസികളുടെ ഈ സൽക്കർമ്മങ്ങളൊന്നും അറിയാതെ പോവുകയില്ല. അധികം ആളുകളും നന്ദികേട് കാണിക്കുമ്പോഴും ഇസ്ലാമിനോട് ശത്രുത കാണിക്കുമ്പോഴും പ്രതികൂല സാഹചര്യത്തിൽ ഇസ്ലാമിക പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന ഈ ന്യൂനപക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു കാണുന്നുണ്ട് എന്ന് പറയുന്നത് അവർക്ക് ആശ്വാസമായി കൊണ്ടാണ്, ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവാനുള്ള പ്രചോദനമായി കൊണ്ടുമാണ്. ഇന്ന് പഠിക്കുന്ന 61-ാമത്തെ ആയത്തിന്റെ ആശയമാണ് ഈ പറഞ്ഞത്. وما تكون في شأن وما تتلو منه من قرآن ولا تعملون من عمل إلا كنا عليكم شهودا إذ تفيضون فيه وما يعزب عن ربك من مثقال ذرة في الأرض ولا في السماء ولا أصغر من ذلك ولا أكبر إلا في كتاب مبين. وما تكون في شأن, നബിയെ താങ്കൾ ഏതൊരു കാര്യത്തിലായിരുന്നാലും, വമാ തത്ലൂ മിൻഹു മിൻ ഖുർആനിൻ, അക്കാര്യത്തിൽ ഖുർആനിൽ നിന്നും താങ്കൾ ഏതൊന്ന് ഓതിക്കേൽപ്പിച്ചാലും, വലാ തഅമലൂന മിൻ അമലിൻ, നിങ്ങൾ എന്ത് പ്രവർത്തിച്ചാലും, ഇല്ലാ കുന്ന അലൈക്കും ഷുഹൂദൻ ഇദ് തുഫീലൂന ഫീഹി, നിങ്ങൾ അതിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നാം നിങ്ങളുടെ മേൽ അതിന് സാക്ഷിയായിക്കൊണ്ടല്ലാതെ നിങ്ങളത് ചെയ്യുന്നില്ല. എല്ലാറ്റിനും സാക്ഷിയായി അള്ളാഹു ഉണ്ടാവും എന്നാണ് പറയുന്നത്. വമാ തക്കൂനു ഫീ ഷഅനിൻ, താങ്കൾ ഏതു കാര്യത്തിലായിരുന്നാലും എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, വമാ തത്ലൂ മിൻഹു മിൻ ഖുർആനിൻ എന്ന് പറഞ്ഞാൽ ആ പ്രബോധന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ ഖുർആനിൽ നിന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കേൾപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, വലാ തഅമലൂന മിൻ അമലിൻ, നിങ്ങൾ എന്തു തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒറ്റക്ക് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ആദ്യം രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ നിങ്ങൾ എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള സത്യവിശ്വാസികളെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സത്യവിശ്വാസികളും അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇല്ലാ കുന്ന അലൈക്കും ഷുഹൂദൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു അത് കണ്ടുകൊണ്ടല്ലാതെ ആ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. ഇദ് തുഫീലൂന ഫീഹി, നിങ്ങൾ അതിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, നിങ്ങൾ ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ശത്രുക്കളുടെ എതിർപ്പുകളൊന്നും വകവെക്കാതെ നിങ്ങൾ പ്രവർത്തിക്കുന്ന സൽക്കർമ്മങ്ങളൊന്നും അള്ളാഹു കാണാതെ പോവുകയില്ല എന്നർത്ഥം. അവരുടെ ചെറുതും വലുതുമായ ഒരു കർമ്മവും പാഴായി പോവുകയില്ല. പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക എന്ന പ്രചോദനമാണ് ഇതിലുള്ളത്. തുടർന്ന് ഈ പ്രപഞ്ചത്തിലെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു അറിയുന്നുണ്ട് എന്ന കാര്യമാണ് പറയുന്നത്. വമാ യഅ്സുബു അർ റബ്ബിക, താങ്കളുടെ റബ്ബിൽ നിന്നും വിട്ടുപോവുകയില്ല, താങ്കളുടെ റബ്ബിൽ നിന്ന് അകന്നു പോവുകയില്ല. മിൻ മിസ്കാലി ദർറത്തിൻ, ഒരു അണുതുല്യമായതുപോലും, ഒരു ചെറിയ കാര്യം പോലും, ഫിൽ അർലി വലാ ഫിസ് സമാഇ, ഭൂമിയിലും ആകാശത്തിലുമുള്ള, വലാ അസ്ഗറ മിൻ ദാലിക വലാ അക്ബറ, അതിനേക്കാൾ ചെറുതോ വലുതോ ആണെങ്കിലും, ആ ചെറിയ അണുതുല്യമായതിനേക്കാൾ ചെറുതോ വലുതോ ആണെങ്കിൽ പോലും, ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, വ്യക്തമായ രേഖയിൽ, പുസ്തകത്തിൽ ഇല്ലാതെ. പ്രപഞ്ചത്തിലെ ചെറുതും വലുതുമായ ഒന്നും അള്ളാഹുവിന്റെ ദൃഷ്ടിയിൽപ്പെടാതെയോ അള്ളാഹുവിന്റെ രേഖയിൽ ഇല്ലാതെയോ പോവുകയില്ല എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഹജ്ജിനെത്തിയ ഹാജിമാർ ഇന്ന് മിനയിൽ രാപ്പാർക്കുകയാണ്. നാളെ അവർ അറഫയിലേക്ക് പോകും. ഹാജിമാർ അറഫയിലെത്തുന്ന ദിവസം ഒരു വർഷത്തിലെ ഏറ്റവും ഉത്തമ ദിവസമായി ഇസ്ലാമിൽ മനസ്സിലാക്കപ്പെടുന്നു. അറഫാ ദിനത്തിലെ പ്രാർത്ഥന ഏറ്റവും ഉത്തമമായ പ്രാർത്ഥനയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അറഫാ ദിനത്തിൽ നോമ്പ് പിടിച്ചും ഹാജിമാർക്കും നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചും ഈ ദിവസത്തിന്റെ പുണ്യം നേടാൻ പരമാവധി ശ്രമിക്കുക എന്ന കാര്യം ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഞായറാഴ്ച ഗൾഫിലും തിങ്കളാഴ്ച നാട്ടിലും ഒന്നാം പെരുന്നാളാണല്ലോ. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ചയാണ് ഇനി നമ്മുടെ ക്ലാസ് ഉണ്ടാവുക. എല്ലാവർക്കും മുൻകൂറായി ഈദ് മുബാറക്ക് അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.